ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ആത്മീയപരമായിട്ടുള്ള ഒരു ബന്ധവും എനിക്കിന്നുവരെ ഉണ്ടായിട്ടില്ല. അതായത് ആത്മീയപരമായിട്ട് പെരുമാറുന്ന ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതൊക്കെയും സ്വയം മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ള ഒരാളെയോ ഒന്നും എനിക്ക് ഇന്നുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും മനുഷ്യന്റെ ലോകത്ത് സഞ്ചരിക്കുന്നവരായിരുന്നു. എൻ്റെ അവശതകളെക്കുറിച്ച് പറയുമ്പോൾ അത് നാഗയുടെ മാത്രം ജീവിതമാണ്, നാഗയുടെ മാത്രം അവശതകളാണ് എന്ന് മനസ്സിലാക്കി ഓടിയൊളിക്കുന്ന സ്വാർത്ഥരായ മനുഷ്യരെയാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. ഒരിക്കൽ പോലും എൻ്റെ വേദനകളെ മനസ്സിലാക്കാൻ, എൻ്റെ വയ്യായ്മകളെ മനസ്സിലാക്കാനോ ഒന്നും ആരും തുനിഞ്ഞിട്ടില്ല, ആരും അതിന് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ തുറന്നു പറച്ചിലുകളെ നാഗയുടെ മാത്രം തുറന്നു പറച്ചിലുകൾ എന്നെല്ലാവരും പറഞ്ഞ് കൈയൊഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഫലം ഓരോരുത്തർക്കും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു, കിട്ടുന്നു. പലപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമായിരുന്നു, എനിക്ക് വിവാഹം വേണ്ട എന്ന്. അതന്നും ഇന്നും അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. കാരണം വിവാഹം കഴിച്ചാല് വിവാഹം കഴിക്കുന്ന ആൾക്ക് ആളെ സംരക്ഷിക്കാനുള്ള യാതൊരു മാനസികമായ യോഗ്യതയോ ശാരീരികമായ യോഗ്യതയോ ഇല്ലെന്ന് എനിക്കറിയാമായിരുന്നു. ശാരീരികവും മാനസികവുമായ യോഗ്യത യാതൊരു യോഗ്യതയും ഇല്ലാത്തത് കൊണ്ടായിരുന്നു ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നത്. എൻ്റെ കൗമാരകാലത്തിലൊക്കെ തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പറഞ്ഞിരുന്നത് എനിക്ക് വിവാഹബന്ധം വേണ്ട എന്ന്. എന്നിട്ട് ഞാൻ പലപ്പോഴും പറയായിരുന്നു, എന്നെ കൂട്ടുകൂടി വരുന്നവരൊക്കെ വരൂ, നമുക്കിവിടെ ഒന്നിച്ച് കഴിയാം. അപ്പോൾ ഒന്നിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു സഹകരണം ഉണ്ടാകും, കൂട്ടായ്മ ഉണ്ടാകും.
അവശതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയും സഹായിക്കും. വീണ് കിടക്കുമ്പോൾ സഹായിക്കും. ആണോ പെണ്ണോ എന്ന് വേർതിരിവില്ലാതെ സഹായിക്കും. അത് ഞാൻ എല്ലാവർക്കും ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന ഓരോ ഓർമ്മപ്പെടുത്തലുകളായിരുന്നു. അത് മുഖേന എനിക്കും സഹായം കിട്ടും ഒക്കെയും. അപ്പോൾ അത് എൻ്റെ എൻ്റെ സ്വാർത്ഥതയാണെന്നും എനിക്കതുവഴി എന്തൊക്കെയോ നേട്ടങ്ങൾ ഉണ്ടാക്കാനാണെന്നുമൊക്കെ പറഞ്ഞ് പലരും. എന്ത് നേട്ടം, എന്ത് നേടുന്നു മനുഷ്യനിവിടെ? ഒന്നും നേടുന്നില്ല. കുറെ പണം ഉണ്ടാക്കുന്നു, കുറെ യാത്രകൾ ചെയ്യുന്നു, കുറെ വസ്ത്രങ്ങൾ ധരിക്കുന്നു, കുറെ ഭക്ഷണം കഴിക്കുന്നു. അതല്ലാതെ എന്തുണ്ടാക്കാൻ ഇവിടെ? ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല നമുക്ക്. മനുഷ്യരുടെ കണ്ണിൽ കാണുന്ന എന്തൊക്കെയോ ഭൗതിക വസ്തുക്കൾ കുറെ ഉണ്ടാക്കി വെക്കുന്നു. അതിലപ്പുറം ഒന്നും ആരും ഉണ്ടാക്കുന്നില്ല. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ അവശയാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറച്ചിലിന്റെ ഭാഗമായിട്ടാകണം ചിലരുടെയൊക്കെ ഉള്ളിൽ ഞാനൊരു കരട് പോലെ കിടന്ന്. എന്നാൽ വിവാഹത്തെപ്പറ്റി പറയുമ്പോഴൊക്കെ അവരൊക്കെ എന്നെ എന്തോ പോലെ കണ്ടു, മോശപ്പെട്ടവളെന്നൊക്കെ പറഞ്ഞ് അകറ്റി നിർത്തിയിരുന്നു. എന്നാൽ വിവാഹിതരായ ചിലരുടെ ഇണകൾ മരണപ്പെട്ടു പോയപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. പലരുടെയും ഇണകൾ മരണപ്പെട്ടു പോയി, രോഗം വന്ന് കിടപ്പിലായി. ചിലരുടെ ഭാര്യമാർ, ചിലരുടെ ഭർത്താക്കന്മാർ ഒക്കെ നഷ്ടപ്പെട്ടു പോയി, മരണപ്പെട്ടുപോയി. അവരൊക്കെ തന്നെ ഒറ്റപ്പെടലിന്റെ തീരത്തേക്കെത്തി. ആ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ സമൂഹം മോശപ്പെട്ടവരെന്ന് മുദ്ര കുത്തുന്നു. ഭർത്താവുള്ളപ്പോൾ ഭാര്യ ഭർത്താവും ഇങ്ങനെ പോകും. ആ ഭർത്താവുള്ളവൾ നല്ലവളാണ്. എന്നാൽ ഭർത്താവ് ഒന്നും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അവൾക്ക് പിന്നെ ആരും ഇല്ലാണ്ടാവുകയാണ് അവിടെ ചെയ്യുന്നത്. അവളുടെ ലോകം തനിച്ചാണ്. അവൾ അഥവാ ആരോടെങ്കിലും ഒന്ന് മിണ്ടിയാൽ, പറഞ്ഞാൽ അവൾ മോശപ്പെട്ടവളായിത്തീരുന്നു.
അങ്ങനെയാക്കുന്നു അവളെ സമൂഹം. അതുപോലെ തന്നെയാണ് ആണിന്റെ കാര്യവും. അവൻ പിന്നെ ഭാര്യ നഷ്ടപ്പെട്ടാൽ അവൻ പിന്നെ ഏകനാണ്. ഞാൻ ഓരോ കാര്യം പറഞ്ഞു വയ്ക്കുമ്പോഴും ആളുകൾ എന്നെ പിച്ചി ചീന്തും. എന്നാൽ അവരുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാവുമ്പോൾ തനിയെ ഇരുന്ന് കരയും, കണ്ണുനീർ വാർക്കും. പലരെയും ഞാൻ നന്നായിട്ട് പ്രാഗിയിട്ടുണ്ട്, ശപിച്ചിട്ടുണ്ട്, ചത്തുപോകൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ എന്നോട് അവരൊക്കെ പറയാറുണ്ട്, നിനക്കെന്തുകൊണ്ട് അത് ചെയ്തുകൂടാ, നിനക്കെന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ. എന്റെ അവശതകളെ ഞാൻ തുറന്നു പറഞ്ഞാലും തുറന്നു കാണിച്ചാലും തുറന്നു പറഞ്ഞാലും അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യരെ നോക്കി ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങൾക്കൊന്ന് മരണപ്പെട്ടുകൂടെ, ചത്തുപോയിക്കൂടെ, എന്തിനിങ്ങനെ ജീവിക്കുന്നു? എന്റെ അവശതകളെ മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങൾ ഇറങ്ങിപ്പോകൂ, നിങ്ങൾ എന്റെ അടുക്കൽ നിന്ന് പോകൂ, പോയിത്തരൂ, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയോ ജീവിച്ചോളാം. എന്നെ ഇഷ്ടപ്പെട്ടു വരുന്ന ഒരു കൂട്ടം മനുഷ്യർ എന്റെ വാക്കുകളെ ഉൾക്കൊള്ളട്ടെ, അവർക്കൊപ്പം ഞാൻ കഴിഞ്ഞോളാം. അല്ലാതെ എന്റെ വാക്കുകളിൽ കടിച്ചു തൂങ്ങിക്കിടന്ന് നിരന്തരം എന്നെ കുറ്റപ്പെടുത്തി എന്റെ അടുക്കൽ തന്നെ കഴിയാതെ ഇറങ്ങിപ്പോകൂ, ഇറങ്ങിപ്പോകൂ, ഇറങ്ങിപ്പോകൂ എന്ന് ഞാൻ ഒരാളോടല്ല, പെണ്ണിനോടും പറഞ്ഞിട്ടുണ്ട്, ആണിനോടും പറഞ്ഞിട്ടുണ്ട്. പലരും വിവാഹിതരായിരുന്നു. വിവാഹം ചെയ്ത് കഴിഞ്ഞിട്ട് പലരും പിണങ്ങി വന്നൊക്കെ എന്നോടൊപ്പം വന്ന് താമസിക്കുന്നുണ്ട്, താമസിച്ചിട്ടുണ്ട്. അവർ ഭർത്താവിന്റെ കുറ്റങ്ങൾ പറയും, ഭാര്യയുടെ കുറ്റങ്ങൾ പറയും. അപ്പോഴൊക്കെ ഞാൻ പറയും, എനിക്കിതൊന്നും കേൾക്കേണ്ട, നിങ്ങളൊന്ന് നിർത്തിക്കൂടെ, നിങ്ങൾ പുതിയ അവരെ കുറ്റപ്പെടുത്താതെ നിങ്ങൾ പുതിയ സൗഹൃദങ്ങൾ തേടൂ, സന്തോഷിക്കൂ. എന്റെ മുന്നിൽ ഇതിങ്ങനെ പറയാതെ നിങ്ങൾ വീണ്ടും വിവാഹിതരാകരുത്, വീണ്ടും നിങ്ങളുടെ കഴിവുകേടുകൾ മറ്റൊരാളിൽ തീർക്കരുത്, എന്നിട്ട് അവരെ നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും എന്നൊക്കെ ഞാൻ പറയും. സഹിയിടുമ്പോൾ ഞാൻ പറയും, ഇറങ്ങിപ്പോകൂ, മരണപ്പെട്ടു പോകൂ എന്നൊക്കെ പറയുമായിരുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴായാലും ഞാൻ പറയുന്നത് ഇതേ ഉള്ളൂ. ഞാൻ ആരെയും എന്റെ ബന്ധനസ്ഥല ബന്ധനത്തിൽ ബന്ധനം ബന്ധനത്തിൽ പെടുത്തിയിട്ടില്ല. ആണിനെ ആയാലും പെണ്ണിനെ ആയാലും ആർക്കും എന്നെ സ്വതന്ത്രമായിട്ട് വന്ന് മിണ്ടാവുന്ന ഒരാളായി എന്നെ മാത്രം കരുതിയാൽ മതി. അതല്ലാതെ എന്നെ ആരും സ്വന്തമാക്കി അവരുടെ ചൊൽപ്പടിക്ക് നിർത്തി എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാമെന്നോ അല്ലെങ്കിൽ എന്നെ അതിലൂടെ ഒരു തടവുകാരിയാക്കാമെന്നോ ആരും മോഹിക്കേണ്ട. കാരണം എനിക്കത് പറ്റില്ല. അത്തരം വേദനകൾ തിന്നുവാൻ എനിക്ക് സാധിക്കില്ല. എന്റെ ശരീരത്തെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. മനസ്സിനെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ ശാപങ്ങൾ ആരും ഏറ്റുവാങ്ങരുത്. ആ ശാപം ഏറ്റുവാങ്ങിയാൽ നിങ്ങൾ ആരും തന്നെ നിങ്ങൾക്കൊരിക്കലും ഗതിയുണ്ടാകില്ല. എന്റെ ശാപം, എന്റെ പ്രാക്ക് ആര് വാങ്ങിയാലും അവര് ജീവച്ഛവമായി തന്നെ കിടന്ന് മരണപ്പെട്ടു പോകും എന്നാണ് ഞാൻ പറയുന്നത്. വേദന തിന്ന് തന്നെ അവർ മരണപ്പെടും. കാരണം എന്റെ ശാപം ആരും വലിച്ചു വെക്കരുത്. കാരണം ഞാൻ എല്ലാം തുറന്നു പറയുന്നവളാണ്. ആ തുറന്നു പറയുന്നവളെ വീണ്ടും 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 വേദനിപ്പിക്കുമ്പോൾ ആ വേദന നിങ്ങളിലേക്ക് മെല്ലെ വന്നെത്തും. നിങ്ങൾക്ക് പിന്നെ നരകപൂർണമായ ജീവിതമായിരിക്കും ഉണ്ടാകുന്നത്. ആരും നിങ്ങൾക്ക് തുണയില്ലാതെ വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക. എന്റെ അരികിൽ നിന്നും പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഞാൻ ആരെയും ഇവിടെ പിടിച്ചു നിർത്തിയിട്ടില്ല. അന്നും ഇന്നും എന്റെ കൗമാരകാല കാലത്തും യൗവനകാലത്തും എപ്പോഴും ഞാൻ പറയുന്ന വാക്കുകളാണ് ഇത്. അതുപോലെ തന്നെ എന്റെ അരികിലേക്ക് ആർക്കും വരാം, ആർക്കും ആർക്കും വരാം. പക്ഷെ ഒരു കാര്യം, എന്നെയും കൊണ്ട് നിങ്ങളുടെ അടിമപ്പണി ചെയ്യിപ്പിക്കാനായിട്ട് വരരുത്. പിന്നെ എങ്ങനെ വേണം? അങ്ങനെയല്ല നിങ്ങൾ വേണ്ടത്. ഒത്തിരി കൂട്ടുകാർ നിങ്ങൾക്ക് വേണം. നിങ്ങൾ ഒരുപാട് കൂട്ടുകാർ വേണം. നിങ്ങളുടെ അടിമപ്പണി ചെയ്യേണ്ട ഒരു ദാസിയായിട്ട് നിങ്ങൾ എന്നെ കാണരുത്. നിങ്ങൾ കുറെ കൂട്ടുകാർ വേണം. ആ കൂട്ടുകാരോടൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയണം. ഞാൻ എത്രയോ പുണ്യവതിയാണെന്നറിയാവോ? എന്നെപ്പോലെ ഒരാളിനെ നിങ്ങൾ വേദനിപ്പിച്ചാൽ നിങ്ങൾക്കാർക്കും തന്നെ മുക്തി ഉണ്ടാകില്ല. നിങ്ങളും സ്വയം വേദന തിന്ന് മരിക്കേണ്ടി വരും. കാരണം എന്റെ ശാപവാക്കുകൾ നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. ഓരോരുത്തരോടുമാണ് ഞാൻ ഇത് പറയുന്നത്. അതുകൊണ്ട് വിവാഹം കഴിച്ചവരാരും തന്നെ എന്റെ അരികിലേക്ക് വരരുത്. ഭർത്താവിനെ കുറ്റപ്പെടുത്തുവാൻ വരരുത്. ഭാര്യയെ കുറ്റപ്പെടുത്തുവാൻ വരരുത്. സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ വരണം.
അങ്ങനെ വരാവൂ. എന്നെ കുറ്റപ്പെടുത്തി ആരും വരരുത്. പിന്നെ നിങ്ങൾ വേദനിക്കേണ്ടി വരും, സ്വയം വേദനിക്കേണ്ടി വരും. നിങ്ങളുടെ ഇണം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെടും. സമൂഹം നിങ്ങളെ വെറുക്കും, പലതും പറയും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെയും മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് നാഗ പറയുന്നത് വിവാഹം കഴിക്കരുതെന്ന്? എന്തുകൊണ്ടാണ് നാഗ പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കൾ വേണമെന്ന്? അത് എനിക്ക് വേണ്ടിയല്ല, എന്റെ സംരക്ഷണത്തിന് വേണ്ടിയല്ല, നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ലതിനു വേണ്ടിയാണ്. അതിനെ നിങ്ങൾ നന്നായി നന്മയോടുകൂടി കാണുക. നന്ദി, നമസ്കാരം.